അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഈ കുടുംബത്തോട് ഒരു സ്നേഹാർദ്രമായൊരു ഭാവം നമ്മുടെ വീട്ടിലുണ്ടാക്കുക. അതെങ്ങനെ ഉണ്ടാക്കുക എന്നറിയോ? ശ്രദ്ധിക്കണേ, അതുണ്ടാക്കൽ എങ്ങനെയെന്നറിയോ? ഒന്ന്, ഉമ്മ കുറച്ച് കാഴ്ചപ്പാടുള്ള ഒരാളായിരിക്കണം. കാഴ്ചയല്ല കാഴ്ചപ്പാട്. കാഴ്ചപ്പാട് ഹൃദയത്തിൻ്റെതാണ്, കാഴ്ച കണ്ണിൻ്റെതാണ്. കാഴ്ചപ്പാട് കാഴ്ചയായിട്ട് വരണം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരു കുട്ടി എന്തെങ്കിലും ഒരു കുസൃതി കാണിച്ച് അപ്പം അവനെ പിടിച്ച് തച്ച് അങ്ങട്ടാക്കി ഇങ്ങട്ടാക്കി, അത് കാഴ്ചയുള്ള ഉമ്മയുടെ പ്രശ്നമാണ്. കാഴ്ചപ്പാടുള്ള ഉമ്മ അവൻ്റെ ഏജ് ഒന്ന് നോക്കും, അവൻ്റെ ഏജ് നോക്കും, അവന് 6 വയസ്സല്ലായിട്ടുള്ളൂ, പാവാണ്, എന്നിട്ട് നല്ല രീതിയിൽ ഉപദേശിച്ചു കൊടുക്കും. അത് കാഴ്ചപ്പാടുള്ള ഉമ്മയാണ്. കാഴ്ചയുള്ള ഉമ്മ എന്ന് പറഞ്ഞാൽ അവൻ കുസൃതി കാണിച്ചു, അടിച്ചു, അതാണ് കാഴ്ചയുള്ള ആള്. കാഴ്ചയല്ല കാഴ്ചപ്പാട്. ഓരോ ഉമ്മമാർക്കും ഉപ്പമാർക്കും ആദ്യം ഉണ്ടാവേണ്ടത് കാഴ്ചപ്പാടാണ്. ഏതെങ്കിലും ഒരു കുട്ടി ചെറുതായൊന്ന് മുടി വെട്ടിയപ്പോൾ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് വലുതായിപ്പോയി എന്ന് വെക്കുക, അതിന് വേണമെങ്കിൽ നിങ്ങൾക്ക് പൊതിരെ തല്ലാം, അത് കാഴ്ചയാണ്, നിങ്ങളത് കാഴ്ച കണ്ടതുകൊണ്ടാണ്. പക്ഷെ കാഴ്ചപ്പാട് എന്ന് പറഞ്ഞാൽ അവൻ കുറച്ച് കഴിഞ്ഞാൽ അതൊക്കെ മാറ്റുമായിരിക്കും. നല്ല രീതിയിൽ അവനെ ഉപദേശിച്ചിട്ട് മാറ്റലാണ് കാഴ്ചപ്പാട്. ഭർത്താവ് എന്തെങ്കിലും ടെൻഷൻ അടിച്ച് വന്നിട്ട് അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ഒച്ച വെക്കുമ്പോഴേക്ക് അത് കാഴ്ചയായി കണ്ട ആൾക്ക് കാഴ്ചക്കെതിരെ പറയാൻ പറ്റും. പക്ഷെ കാഴ്ചപ്പാടായി കാണുന്ന ആൾക്കാർക്ക് എങ്ങനെ ഉണ്ടാവുമെന്നറിയോ നിങ്ങൾ? എൻ്റെ ഭർത്താവിന് എന്തോ ഒരു ടെൻഷനുണ്ട്, അതുകൊണ്ട് ഇപ്പം ഞാൻ സംസാരിക്കാൻ പറ്റൂല, അത് പിന്നെയാണ് സംസാരിക്കേണ്ടത് എന്നതാണ് കാഴ്ചപ്പാട്. ഒരു ഭാര്യ നമ്മളോട് സങ്കടപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞു, അപ്പം തന്നെ സ്പോട്ട് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് അടിക്കാനോ ചീത്ത പറയാനോ പോയാൽ അത് കാഴ്ചയാണ്, ഒരിക്കലും കാഴ്ചപ്പാടല്ല. എൻ്റെ ഭാര്യ അങ്ങനെ പറയാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, അതുകൊണ്ട് അവളൊന്ന് കേൾക്കട്ടെ, അവളൊരു പാവാണ് എന്ന് പറഞ്ഞിട്ട് അവളെ അരികത്ത് ചേർത്തിട്ട് കേൾക്കൽ, അത് കാഴ്ചപ്പാടാണ്. നമുക്ക് കാഴ്ചയല്ല വേണ്ടത്, അതിനേക്കാൾ അപ്പുറത്തുള്ള കാഴ്ചപ്പാടാണ്. കാഴ്ചപ്പാട് ഒരുപാട് വർഷത്തിൻ്റെ അപ്പുറത്തേക്ക് ചിന്തിക്കേണ്ടി വരും, കാഴ്ച ആ സ്പോട്ടിൽ തന്നെ തീർക്കേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഉപ്പമാരോട് ഞാനടക്കമുള്ള ആൾക്കാരോട് നമുക്ക് ആദ്യം ഉണ്ടാകേണ്ടത് ഒരു കാഴ്ചപ്പാടാണ്. എന്നിട്ട് നമുക്ക് 4 മക്കളുണ്ടെന്ന് വെക്കുക, അല്ലെങ്കിൽ 3ഓ 4ഓ 5ഓ എത്രയാന്ന് വെക്കുക. ഓരോ കുട്ടികളെയും നമ്മൾ ഡിസൈൻ ചെയ്ത് വെക്കണം. ഇവൻ ഇന്ന രീതിയിൽ പോകണം, ഇവൻ ഇന്ന രീതിയിൽ പോകണം. അതിന് അവനോടും കൂടി ചോദിക്കണം. അല്ലാതെ ഒരു കുട്ടിനാണ്ട് തള്ളി പറഞ്ഞേക്കലല്ല, ഉന്തി പറഞ്ഞേക്കാൻ പാടില്ല. അവനോടും കൂടി ചോദിക്കണം, മോനെ നിനക്ക് എന്താ ഇഷ്ടം, നിനക്ക് ആരാകാനാ ഇഷ്ടം? ആരായാലും ശരി, ആരായാലും ശരി, അവൻ ദീനിയാകണമെന്നേ ഉള്ളൂ. അവൻ ചിലപ്പോൾ ഹാഫിദാകാൻ പറ്റിയില്ലെന്ന് വരാം, അല്ലെങ്കിൽ ആലിമാകാൻ പറ്റിയില്ലെന്ന് വരാം. പക്ഷേ ഒരു പക്ഷേ അതിനേക്കാൾ അപ്പുറത്തേക്ക് മുഫ്തിയാകാൻ പറ്റിയില്ലെന്ന് വരാം. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ നമ്മളാകേണ്ടത് തന്നെയാണ്. നിർബന്ധമായിട്ടും നമ്മുടെ മക്കളിൽ ആരെങ്കിലുമൊക്കെ അങ്ങനെ വേണം. അതല്ല, അവന് ഡോക്ടറാവലാണ്. ആ ഡോക്ടറാവുക എന്നതാണെങ്കിൽ അവൻ നല്ലൊരു ദീനിയായ ഡോക്ടറാവട്ടെ. ദീന് പൂർണ്ണമാകണമെങ്കിൽ ഒന്ന് നല്ല വിശ്വാസവും നല്ല കർമ്മങ്ങളും വേണം, മറ്റൊന്ന് എല്ലാവരെയും സ്നേഹിക്കാനുള്ളതും വേണം. നിങ്ങൾ ഫുത്തൂഹുൽ ഗൈബ്, ഫതഹുർ റബ്ബാനി, ഉന്നത്തു താലിബീൻ, 3 ഗ്രന്ഥങ്ങളുണ്ട്. ഞാൻ പൊതുജനങ്ങളോടല്ല പറഞ്ഞത്, ഇവിടെയുള്ള ഉസ്താദുമാരോട്. മാഷാ അല്ലാഹ് അവരത് ഊതിയിട്ടുണ്ടാവും. അത് പഠിക്കാത്തവരത് പഠിക്കണമെന്ന് ഞാൻ പറയാം. ഞാൻ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനി റഹ്മത്തുള്ളാഹിയുടെ കിതാബാണ് പറഞ്ഞത്, ഫുതുഹുൽ ഗൈബ്, ഫതഹുർ റബ്ബാനി, ഉന്നത്തു താലിബീൻ. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഏകദേശം ഒരു 3 വർഷം വെച്ചിട്ട് ഞാനത് കുറേശ്ശെ കുറേശ്ശെ പഠിച്ചു തീർത്തിട്ടുണ്ട്. തീർത്തു എന്ന് പറയാൻ പറ്റൂല, കാരണം അത് വേറെ ലോകമാണ്.
അതിൽ നിങ്ങൾ നോക്കുമ്പോൾ ഇർഷാദിന്റെ മർത്തബയെക്കുറിച്ച് പറയുന്നുണ്ട്. മനുഷ്യനൊരു വലിയ വിശ്വാസത്തിന്റെ അങ്ങേ തലയിലേക്ക് എത്താൻ, അള്ളാഹുവോട് പ്രിയപ്പെട്ടവനാകാൻ എല്ലാവരെയും ഒരേപോലെ കാണാത്ത മനസ്സിന് കഴിയില്ല എന്നതിൽ പറയുന്നുണ്ട്. ഞാൻ ഗ്രന്ഥത്തിന്റെ പേര് പറഞ്ഞു, ഫുതുഹുൽ ഗൈബ് ഫത്ഹുർ റബ്ബാനി ഉന്നത്തു താലിബീൻ. അതുകൊണ്ട് നമുക്ക് വിശാലമായൊരു കാഴ്ചപ്പാട് വേണം. നമ്മുടെ രാഷ്ട്രീയത്തിലല്ല എന്നതുകൊണ്ട് ഒരിക്കലും അവനെ എതിർക്കാൻ നിൽക്കരുത്. ഐഡിയോളജിക്കലി വേണമെങ്കിൽ എതിർക്കാം, ഐഡിയോളജിക്കലി വേണമെങ്കിൽ എതിർക്കാം, പക്ഷേ ഒരിക്കലും വ്യക്തിഹത്യ ചെയ്യരുത്. നമ്മുടെ പ്രസ്ഥാനത്തിലല്ല എന്നതുകൊണ്ട് ദയവേത് അവനെ ചീത്ത വിളിക്കാൻ നിൽക്കരുത്. അവൻ്റെ ബോധ്യം അവനെ കൊണ്ടുപോകുന്നു, നമ്മുടെ ബോധ്യം നമ്മളെ കൊണ്ടുപോകുന്നു. ഓരോരുത്തർക്കും ബോധ്യപ്പെട്ടതിലേ ഉണ്ടാവുള്ളൂ. ബോധ്യമില്ലാതെ അതിലോ ഇതിലൊന്നും പോയി നിൽക്കൂലല്ലോ. ഒരാൾ ചിലപ്പോൾ മാർക്സിസമാണ് അവൻ്റെ ബോധ്യമെങ്കിൽ ചിലപ്പോൾ അതിലായിരിക്കും അവൻ പ്രവർത്തിക്കുന്നത്. ഒരു പക്ഷേ കോൺഗ്രസ്സാണ് അവൻ്റെ ബോധ്യമെങ്കിൽ അതിലായിരിക്കും അവൻ പ്രവർത്തിക്കുന്നത്. മുസ്ലിം ലീഗാണ് അവൻ്റെ ബോധ്യമെങ്കിൽ അതിലായിരിക്കും അവൻ പ്രവർത്തിക്കുന്നത്. എന്തിനാ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബോധ്യമില്ലാത്ത ഒന്നിലേക്ക് വലിച്ചെടുക്കാൻ നോക്കുന്നത്? അവനെ ബോധ്യപ്പെടുത്താൻ നോക്കണം. ബോധ്യപ്പെട്ടിട്ട് മാറിയില്ലെങ്കിൽ മാത്രമാണ് ഈ ഒരു ചെറിയ രീതിയിൽ ഐഡിയോളജിക്കൽ കോൺഫ്ലിക്റ്റ് വരിക. അവൻ ക്ലെവർലി മോശമായിട്ട് ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എതിർക്കാൻ പറ്റണം. അതല്ലാതെ ഏതെങ്കിലും ഒന്നിലായി എന്നതിൻ്റെ പേരിൽ ദയവ് ചെയ്ത് കുടുംബത്തിൽ ആ ഒരു എതിർപ്പുണ്ടാകരുത്. ചിലപ്പം അവന് കോൺഗ്രസ്സിലാകാം, ചിലപ്പോൾ ലീഗിലാകാം, ചിലപ്പോൾ മാർക്സിസത്തിലാകാം. പിന്നെ വളരെ മോശമായ വർഗീയപരമായ അവസ്ഥയിലേക്ക് പോകുമ്പോൾ അത് വേറെ കൈകാര്യം ചെയ്യേണ്ടതാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു അവസ്ഥ നമ്മുടെ വീട്ടിലുണ്ടാകണം. അതിനാദ്യം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വല്ലാത്തൊരു ബന്ധം, ആ ഒരു സ്നേഹം നമ്മുടെ കുട്ടികൾ കാണണം, ആ കുട്ടികൾ കാണണം. അതിന് ഏറ്റവും നല്ല വഴി എന്താണെന്നറിയോ? ഭക്ഷണം കഴിക്കുമ്പോൾ ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കരുത്. അടുക്കളയിൽ നിങ്ങൾക്കൊരു, ഈ അടുത്ത കാലത്ത് ഇറങ്ങിയത് അടുക്കളയിൽ ഒരു ചെറിയ മേശ, എന്നിട്ട് എല്ലാവർക്കും ചോറ് വിളമ്പിയതിന് ശേഷം നമ്മളൊറ്റയ്ക്ക് ഇരുന്നൊരു തിന്നലാണ്. ഇതെവിടുന്ന് കിട്ടി കൾച്ചർ? നമ്മുടെ വീട്ടിലെല്ലാവരും ഉമ്മയിപ്പയും മക്കളും അല്ലേ ഉണ്ടാവുക. പിന്നെ കൂട്ടുകുടുംബമാകുമ്പോൾ പലരും കൂടി ഉണ്ടെങ്കിൽ അതിന് ചില റെസ്ട്രിക്ഷനൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞത് ഉമ്മയും ഉപ്പയും മക്കളും കൂടി കഴിക്കട്ടെ. ആ സമയത്ത് മകൻ്റെ വായിലേക്കൊന്ന് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് വെച്ചു കൊടുക്കുക, മകൻ ഉപ്പക്ക് അതേമാതിരി തന്നെ വെച്ചു കൊടുക്കുക, ഉമ്മ ഉപ്പക്ക്, ഉപ്പ ഉമ്മക്ക്, ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞതാണ്. ഞാൻ പറയുന്നു, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് ശീലിച്ച ഒരു കുടുംബം. പിന്നെ ഞാൻ പറയാണ്, ഇതൊരു സൈക്കോളജിക്കൽ ടിപ്പാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കുമല്ലോ നമ്മൾ. ചുരുക്കി പറഞ്ഞാൽ അപ്പം ചിക്കൻ്റെ ഒരു കാലം, അത് വലിയ ഭൂതിയൊന്നുമില്ല ഇപ്പോൾ ആൾക്കാർക്ക്. പണ്ട് തന്നെ എനിക്ക് ആഗ്രഹം അതുണ്ടെങ്കിൽ അത് അങ്ങോട്ടിട്ട് കൊടുക്കുക, അവനപ്പം അങ്ങോട്ടിട്ട് കൊടുക്കുക, അതങ്ങനെ കറങ്ങി വരണം. ആ കറങ്ങി വരൽ എന്താ ഭാവിയിൽ ഉണ്ടാകുക? ഇങ്ങനെ ചെയ്ത് ശീലമുള്ള ഒരു കുട്ടി എന്തെങ്കിലും പറമ്പ് വീതിക്കുന്ന സമയത്ത്, എടാ നിനക്ക് രണ്ടൊന്ന് പെൺകുട്ടികളല്ലേ, ഈ അത് എടുത്തോന്ന് പറയും. എടുത്തോന്ന് അങ്ങോട്ട് പറയും. കാരണം ഇവൻ കൊടുത്ത് ശീലമുള്ള ആളാണ്, വാങ്ങി മാത്രം ശീലമുള്ള ആളല്ല. ഇന്ന് കുട്ടികളെ കഥ എന്താ? ചിക്കൻ പൊരിച്ചതുകൊണ്ട് കൊണ്ടെന്ന് വെച്ചാൽ 5-8 കഷ്ണം അവൻ്റെ മുമ്പ് തന്നെ എടുത്ത്.
ചോനാരി കുടുംബത്തിലുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഓരോ കുട്ടിയുടെ കൾച്ചർ കണ്ടാലറിയാം, അവനതിലെല്ലാം നല്ല കഷ്ണം പെറുക്കിക്കാണ്ടാണ് അവൻ്റെ ഇത് കണ്ടു വെക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ അധികാരി ഞാനാണ്, ആരും ഇതിൽ തുടരുത്. ഈ ഒരു കൾച്ചറിലേക്ക് നമ്മുടെ കുട്ടികൾ പോകരുത്. പകരം പരസ്പരം എല്ലാവരും കൂടി ഒന്നിച്ച്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എൻ്റെ ഉമ്മയൊക്കെ, ഞാൻ എൻ്റെ ഉമ്മനെ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്, നിങ്ങൾ അങ്ങനെ ആകാൻ വേണ്ടിയിട്ട് പറയാട്ടോ, ഉമ്മ മരിച്ചുപോയി പാവം. എനിക്കും എൻ്റെ ജ്യേഷ്ഠനും എൻ്റെ പെങ്ങൾക്കും പിന്നെ എൻ്റെ ചെറിയൊരു അനിയനുണ്ട്, ഞങ്ങൾക്ക് നാലാൾക്ക് ഒരു പ്ലേറ്റ് എന്നായിരുന്നു വാരി തന്നിരുന്നത്. എൻ്റെ അയൽവാസികൾക്ക്, ചിലപ്പോൾ അയൽവാസികളൊക്കെ ഭാവിയിൽ കേൾക്കും, അവർക്കൊക്കെ അന്നത് അതിശയമായിരുന്നു. ഞാൻ 10ാം ക്ലാസ് പഠിക്കുമ്പോഴും എൻ്റെ ഉമ്മ എനിക്ക് വാരി തന്നിട്ടുണ്ട്, 15-ാമത്തെ വയസ്സിലും. അപ്പം എൻ്റെ ജ്യേഷ്ഠൻ അപ്പോൾ 18 വയസ്സാണ്, എൻ്റെ പെങ്ങൾക്ക് എന്നെ 2 വയസ്സിന് താഴെയാണ്, എൻ്റെ അനിയൻ ഞാനും തമ്മിൽ 10 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ഞങ്ങൾ ഒന്നിച്ചിരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിക്കുമായിരുന്നു. ആ കൾച്ചറൊക്കെ ഇന്ന് എവിടെ പോയി? പഴയ ഉമ്മാമ്മമാർ തമ്മിൽ മുന്നിലിരിക്കുന്ന ആദരം ഏറ്റുവാങ്ങാൻ വേണ്ടി ഇരിക്കുകയാണല്ലോ. നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഇത്? അന്നത്തെ ചിരട്ടയിൽ രസകരമായി ചായ ഉണ്ടാക്കി കൊടുത്തത് ഇല്ലേ? ചിരട്ടയിലൊരു ചായ ഉണ്ടായിരുന്നു. പണ്ടത്തെ ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം, അരിമണി വറുത്തതും ചായയും പ്ലാവിൻ്റെ ഇലടും, അങ്ങനത്തെ കാലൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ കല്യാണം നടക്കുമ്പോൾ അയൽവാസികളായ എല്ലാവരും വരും. പൈസ കിട്ടാനൊന്നുമല്ല, അരി ചേറാൻ വരും. അന്ന് അരി ചേറുന്ന പരിപാടിയുണ്ട്, കുന്താണിയിലിട്ട് ഇടിക്കണ പരിപാടിയുണ്ട്, ഉരലിൽ കൊണ്ടുപോയിട്ട് ഇടിക്കണ പരിപാടിയുണ്ട്. ഇതൊക്കെ അയൽവാസികളെ വന്നിട്ട് ചെയ്യുക. എന്നിട്ട് ആ അയൽവാസിന്ന് 10 പ്ലേറ്റ്, ഈ അയൽവാസിന്ന് 10 പ്ലേറ്റ് ഒക്കെ ഇതാക്കുക. അതിൻ്റെ പിന്നിൽ ഓരോ കുത്ത് 2 കുത്ത് PK KP എന്നൊക്കെ എഴുതും, കാരണം അവിടുത്തെ പ്ലേറ്റാന്ന് അറിയാൻ. എല്ലാവരുടെ പ്ലേറ്റും കൊണ്ടുവന്നിട്ട് അന്ന് കഴിക്കുക. കസേരകൾ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ആ സാധനം അന്ന് കൊട്ടക്കസാല എന്ന് പറഞ്ഞ കസാര ഉണ്ട്, അതിന് മുമ്പ് ഒരു ഇരുമ്പ് കസാല ഉണ്ടായിരുന്നു. ആ അപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എത്ര വയസ്സായി ഇയാൾക്ക്. ഇതൊന്നും അധിക കാലമൊന്നും ആയിട്ടില്ല, ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ സംഭവങ്ങളാണ്. അവിടെ നിന്നൊക്കെ കസേരകൾ കൊണ്ടുവരും. ഒരു വീട്ടിലെ കല്യാണം നടക്കുമ്പോൾ അവിടുത്തെ കംപ്ലീറ്റ് കസേര എന്ന് പറഞ്ഞാൽ 10-50 വീട്ടിലെ ഈ വാടക കൊടുക്കലൊക്കെ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തുടങ്ങിയതാണ്. അതിൻ്റെ കൂടെ അപ്പുറത്തേക്ക് അന്നാണ്ട് പോയ പന്തലുണ്ടല്ലോ, നിങ്ങൾ ഇങ്ങനെ നോക്കുന്ന പന്തൽ, ആ ഓലകളുണ്ടല്ലോ, ഓലപ്പന്തൽ, അത് ഒരുപാട് വീട്ടിൽ നിന്ന് പെറുക്കിക്കൊടുന്നതാണ്. അതിൻ്റെ കഴുങ്ങുണ്ടല്ലോ, ആ കഴുങ്ങ് ഒരുപാട് വീട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ടുവന്നതാ. എടാ മോളെ കല്യാണം നടക്കല്ലേ, ഈ 4 കഴുങ്ങ് വെട്ടിക്കോ. അന്ന് കഴുങ്ങില്ലാത്ത ആളുകൾ പറഞ്ഞിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അയാളുടെ ആദായമാണ് സത്യത്തിൽ ആ കഴുങ്ങ്. അതിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കണം. അയാളുടെ ആദായമാണ് ആ കഴുങ്ങ്. എന്നിട്ടും അയൽവാസിയുടെ വീട്ടിലെ പിന്നെ കല്യാണം നടക്കുമ്പോൾ വെട്ടിക്കട കഴുങ്ങ് എന്ന് ധൈര്യപൂർവ്വം പറയുന്ന അയൽവാസികളുണ്ടായിരുന്നു. ഇന്ന് സ്വന്തം അയൽവാസിയുടെ വീട്ടിലേക്ക് കല്യാണത്തിന് പോകൽ എങ്ങനെയെന്നറിയോ നിങ്ങൾ? അയൽവാസിയാണെങ്കിൽ 3 ഡ്രസ്സ് നമ്മൾ എടുക്കും, കുടുംബത്തിക്കാണെങ്കിൽ 5 എണ്ണം എടുക്കും. എന്നിട്ട് എന്താ പരിപാടി? എപ്പോഴും ഇങ്ങനെ മാറണം. മറ്റേ ശ്രീനിവാസൻ ഏതോ ഇതിൽ പറഞ്ഞവര്, ഞാൻ സിനിമ ഹാളിലല്ല കേട്ടോ പറയണം, ഒരു ടിപ്പ് പറയണം, എൻ്റെ കണ്ണട എൻ്റെ മുഖം, എൻ്റെ മുഖം എൻ്റെ കണ്ണട, ഈ രീതിയിലാണ് പെണ്ണുങ്ങൾ നടക്കുക. ഞാൻ ഈ അടുത്തിടെ ഒരു കല്യാണത്തിൽ പങ്കെടുത്തു. എൻ്റെ ഒരു കുടുംബാംഗത്തിലൊരു കല്യാണം എന്ന് വിചാരിച്ചോ. ചുരുക്കി പറഞ്ഞാൽ 2 വീട്ടുകാരും വന്നപ്പോൾ ഒരു വീട്ടുകാരും ഇല്ല അവിടെ, എല്ലാവരും ഡ്രസ്സ് മാറ്റാൻ പോയിക്കുക.
ഈ കെട്ടണ ആൾക്കാർ വരുമല്ലോ കണ്ട്. ആ സമയത്ത് ഇവിടെ ആരുമില്ല. കാരണം അവരവിടെ പോയി വന്നു ഡ്രസ്സ് മാറ്റാൻ പോയതാണ്. കുട്ടികൾക്ക് ആകെ ലക്ഷ്യം എന്താണെന്നറിയാം? മേക്കപ്പ് ഇടുക, ഫോട്ടോ എടുക്കുക. കല്യാണം എന്ന് പറഞ്ഞാൽ മേക്കപ്പ് ഇടുക, ഫോട്ടോ എടുക്കുക, മേക്കപ്പ് ഇടുക, ഫോട്ടോ എടുക്കുക. പണ്ട് ഈ റോളായിരുന്നു. ആ റോളായതുകൊണ്ട് വല്ലാണ്ടൊന്നും നടന്നിരുന്നില്ല ക്യാമറയിൽ. ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഒരു കല്യാണം കഴിയുമ്പോൾ എന്നോട് ക്യാമറക്കാരൻ പറയാ, സാറേ ഞാൻ 6000 ഫോട്ടോ എടുത്തു. 6000 ഫോട്ടോ എടുക്കണമെങ്കിൽ ഒരു പണി എന്താ? ഇത്രയും പണിയാണ്. ആ കൾച്ചറൊക്കെ ഒന്ന് മാറ്റും. കുറച്ച് ഫോട്ടോ ഒക്കെ നമ്മൾ എടുക്കേണ്ടി വരും കല്യാണമൊക്കെ ആകുമ്പോൾ. ഇത് നമ്മളെ ഫോട്ടോ തന്നെ 2000 വട്ടം എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് എന്തോ ഒരു തകരാറ് നമുക്കില്ലേ, എന്തോ ഒരു പ്രശ്നം നമുക്കില്ലേ? ഡ്രസ്സുകൾ മാറ്റി മാറ്റി നമ്മുടെ ഫിനാൻഷ്യൽ സ്ട്രക്ചർ കംപ്ലീറ്റ് പോവുകയാണ്. നിങ്ങൾ പറയുമ്പോൾ ഒന്നും വിചാരിക്കരുത്. മലപ്പുറം ജില്ലയിലെ ആൺകുട്ടികൾ അഥവാ ഗൾഫിലുള്ള കുട്ടികൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നയാ പൈസ അവരുടെ കയ്യിലില്ല. ഒന്ന് ഔട്ടായി വന്ന് നോക്കണം, ഇക്കണ്ട പെരക്ക് അനാഥമായി കിടക്കും. നേരെ മറിച്ച് തെക്ക് ഭാഗത്തെ സ്ത്രീകൾക്ക് ഇതൊന്നും പറഞ്ഞു കൊടുക്കണ്ട. ഞാൻ അവരെ മാനിക്കുന്നു, സ്നേഹിക്കുന്നു. അവർ ഗൾഫിൽ നിന്ന് മാസത്തിലയക്കുന്ന 10,000 ഉറുപ്പ്യയിൽ 5000 ഉറുപ്പ്യ കുറിക്ക് ചേരും. ആ കുറി 5 ലക്ഷമായിട്ട് അടുക്കും. അതേറ്റ് പോയിട്ട് പറമ്പ് വാങ്ങും. ആ പറമ്പ് പിന്നീട് വിൽക്കും. എന്നിട്ട് രണ്ടാമത്തെ കൊല്ലം വേറൊന്ന് വാങ്ങും. ചുരുക്കി പറഞ്ഞാൽ ഇയാൾ 20 കൊല്ലം കഴിഞ്ഞ് വരുമ്പോൾ 1 കോടി രൂപയെങ്കിലും അങ്ങോട്ട് കൊടുക്കാണ്ടാവും ഈ സ്ത്രീയുടെ കരങ്ങളിൽ. ഇതാണ് അവിടുത്തെ സ്ത്രീകളുടെ കൾച്ചർ. കാരണം അവർക്ക് എന്താണ് ഫിനാൻസ് എന്നറിയാം. നമുക്ക് നമ്മുടെ നാട്ടിൽ 2 കല്യാണം നടന്നാൽ മതി, ആ മാസത്തിലെ മുഴുവൻ ശമ്പളം അന്ന് തീരും. കാരണം എന്താ? പെണ്ണുങ്ങൾക്ക് എടുക്കേണ്ട പിന്നെ ഷർട്ടായാലും സോറി മറ്റുള്ള പിന്നെ എന്ത് ഡ്രസ്സായാലും അതിന് 3000-ൻ്റെ അപ്പുറത്താണ് വില. അതൊരു 5 എണ്ണം എടുക്കുമ്പോഴേക്ക് 15,000 രൂപയായി. പെരയിൽ 2 പെൺകുട്ടികളും ഒരു ഉമ്മയുണ്ടെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് എടുത്തിട്ട് ആ മാസത്തെ സാലറി പോകും. നേരെ മറിച്ച് എന്തൊരു രസമാണ്. നിങ്ങൾ ഒരേ ഡ്രസ്സ് ഇട്ടിപ്പോ ഞാൻ നിങ്ങൾ എത്ര അനുഭവിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾ എത്ര സമ്മതിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.